ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസ്സൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള ഒറവയ്ക്കലടുത്തൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ our own Kottayam YouTube ചാനലിൻ്റെ പ്രോപ്പർട്ടി വിൽക്കുവാനും വാങ്ങുവാനും എന്നുള്ള നമ്മുടെ ചാനലിൽ പരസ്യം നൽകുവാൻ താല്പര്യമുള്ളവർ, വീട് വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പതിനാറ് സെൻറ്റിൽ രണ്ട് ബെഡ്റൂമുകളിലുള്ള ഒരു പഴയ വീടാണ്. വീടിൻ്റെ ഉൾവശത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് വീടിൻ്റെ പുറമേയൊക്കെ ഒന്ന് കാണാം. പതിനാറ് സെൻറ്റ് സ്ഥലമുണ്ട്. വണ്ടി കയറാവുന്ന മുറ്റമാണ്. ഇതാണ് വീടിനോട് ചേർന്ന് കിടക്കുന്ന പതിനാറ് സെൻറ്റ് സ്ഥലവും അതിലെ ചെറിയ ചെറിയ മരങ്ങളും അതുപോലെ തന്നെ ചെടികളുമൊക്കെയാണ്. തെങ്ങ്, വാഴ, അതുപോലെ തന്നെ ചെറിയ റംബൂട്ടാൻ മരം, അങ്ങനെ ചെറിയ ചെറിയ ചെടികൾ ഉൾപ്പെടെ ധാരാളം കപ്പ എന്നിവയെല്ലാം ആവശ്യാനുസരണം ഈ ഒരു ഇവിടെ കൃഷിയിടത്തിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കൃഷിഭൂമി കൂടിയാണ്. വെള്ളം നിലവിൽ കുഴൽക്കിണറാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമാണ് ഒറവയ്ക്കൽ ജംഗ്ഷനിലോട്ടുള്ള ദൂരം. അതുപോലെ ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. ഒറവയ്ക്കൽ കൂരോപ്പട റോഡാണ്. ധാരാളം ബസ്സുകളുള്ള ഒരു റോഡ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. മെയിൻ റോഡാണ്. അവിടുന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഞാൻ പറഞ്ഞത് തെങ്ങ് ഒക്കെയാണ് ഇപ്പം ഇതിന് നിലവിൽ ഉള്ള മരങ്ങൾ എന്നൊക്കെ പറയാൻ. തെങ്ങും പ്ലാവ്, അതുപോലെ ഇപ്പോൾ വെച്ചിരിക്കുന്ന റംബൂട്ടാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. മുറ്റം ധാരാളമുള്ള ഒരു പുരയിടം തന്നെയാണ്. വീടിൻ്റെ വീടിന് പഴക്ക പഴക്കമുള്ള വീടാണ്. വീട് പുറ കയറി വരുന്ന ആ ഒരു സിറ്റ് ഇടം മാത്രം ടൈലിട്ടിട്ടുണ്ട്. പതിനൊന്ന് കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലേക്കുള്ള ദൂരം. കോട്ടയം ടൗണ് റെയിൽവേ സ്റ്റേഷനൊക്കെ. മണർകാടേക്ക് ഈ അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഞാനതിൻ്റെ മെൻഷൻ ചെയ്തിരുന്നു. മണർകാട് പള്ളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെയായിട്ടുണ്ട്. അതുപോലെ ഓർത്തഡോക്സ് പള്ളി, യാക്കോബായ പള്ളി, അമ്പലങ്ങൾ എന്നിവയെല്ലാം ഈ പ്രോപ്പർട്ടിയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നു. അതുപോലെ സ്കൂള്, പ്ലസ് ടു വരെയുള്ള സ്കൂള്, പിന്നെ അതുപോലെ സെൻറ്റ് മേരീസ് കോളേജ്, എല്ലാം തന്നെ ബാങ്കും കാര്യങ്ങളൊക്കെ ഒറവയ്ക്കൽ ജംഗ്ഷനിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. പ്രോപ്പർട്ടി മേടിക്കുവാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു കൂടി കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.